മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, മലയാള സിനിമാ മേഖലയിൽ മലയാളി തനിമ ഉയർത്തിപ്പിടിക്കുന്ന, നമ്മുടെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട നടിമാരിൽ ഒരാളാണ് അനുശ്രീ എന്ന് പറയുന്നത്. എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു നടി കൂടിയാണ് അനുശ്രീ. അവരുടെ കണ്ണ് നിറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് എത്ര ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എന്താണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ, അല്ലെങ്കിൽ ഇതെന്തുമായി ബന്ധപ്പെട്ടതാണ് എന്ന് എത്ര ആളുകൾ തിരിച്ചറിഞ്ഞു? ഗൗരവത്തിലാണ് ഓരോ ആളുകളും ഞാൻ ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഈ ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ടത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളതാണ്. നമ്മുടെ ആലപ്പുഴയിൽ ഒരു കട ഉദ്ഘാടനവുമായി, ഒരു ഷോപ്പ് ഇനാഗുറേഷനുമായി ബന്ധപ്പെട്ട് നടി അനുശ്രീ സ്ഥലത്തേക്ക് എത്തുന്നു, ഷോപ്പിലേക്ക് എത്തുന്നു, അതുമായി ബന്ധപ്പെട്ട സ്റ്റേജിലേക്ക് എത്തുന്നു. നമുക്കറിയാം, ഒരു കടയുടെ ഇനാഗുറേഷനൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് നറുക്കെടുപ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ നറുക്കെടുപ്പിലൊക്കെ തന്നെ ക്യാഷ് പ്രൈസുകളൊക്കെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അത്തരത്തിൽ നറുക്കെടുപ്പിൽ ഒരു നമ്പർ അവതാരിക വിളിക്കുന്നു. അത് കേട്ടുകൊണ്ട് ഒരു സാധാരണക്കാരൻ, ഒരു മധ്യവയസ്കൻ സ്റ്റേജിലേക്ക് കയറി വരുന്നു. ആ സ്റ്റേജിലേക്ക് കയറി വന്ന ആ സാധാരണക്കാരന്റെ ആ കയ്യിലുള്ള നമ്പർ നോക്കിക്കൊണ്ട് അവതാരിക പറയുന്നു, 426 അല്ല, ഞാൻ വിളിച്ചിട്ടുള്ളത് 246 എന്ന്. അത് കേട്ട് ആ ഒരു സാധാരണക്കാരൻ, നമ്മൾ അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്, ആ സാധാരണക്കാരൻ ആ സ്റ്റേജിൽ നിന്ന് വളരെയേറെ വിഷമത്തോടു കൂടിയാണ് ആ സ്റ്റേജിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകുന്നത്. ഇത് കണ്ടുകൊണ്ട് സ്റ്റേജിൽ ഒരുപാട് ആളുകളുണ്ട്, പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെയുണ്ട്. അതിൽ അനുശ്രീ ഈ ഒരു ഇറങ്ങിപ്പോകുന്നത് കണ്ടുകൊണ്ട് കണ്ണിങ്ങനെ നിറയുന്നു, അവര് തിരിഞ്ഞു നിൽക്കുന്നു, കരയുന്നു. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മറ്റുള്ള ആളുകളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ഇത് എന്താണ് വിഷയം എന്നുള്ളത് വ്യക്തമായിട്ട് ആളുകൾ തിരിച്ചറിയുന്നു. കട ഓണർക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ മനസ്സിലാവുന്നു. അവർ വളരെ പെട്ടെന്ന് തന്നെ ഈ സാധാരണക്കാരനെ, ഈ ഇനാഗുറേഷന് ശേഷം സാധാരണക്കാരനെ തേടിപ്പിടിച്ച് കടയുടെ ഓണർ 10,000 രൂപ കൊടുക്കുന്നു. ആ ഒരു ക്യാഷ് പ്രൈസ് എന്താണോ പ്രതീക്ഷിച്ച് സ്റ്റേജിലേക്ക് വന്നത് ആ ക്യാഷ് കട ഓണർ കൊടുക്കുന്നു. എനിക്ക് അദ്ദേഹത്തിന്റെ പേരറിയാത്തത് കൊണ്ടാണ് ഞാൻ ഒരുപാട് നോക്കിയിരുന്നു അദ്ദേഹത്തിന്റെ പേരൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, എനിക്കത് സാധിച്ചിട്ടില്ല. അദ്ദേഹം 10,000 രൂപ കൊടുക്കുന്നു. ആ സമയത്ത് അനുശ്രീ തന്റെ കയ്യിലുള്ള കുറച്ച് ക്യാഷ് കൂടി എടുത്തിട്ട് ഈ സാധാരണക്കാരന് കൊടുക്കുക. എന്നിട്ട് ആ കൊടുക്കുന്ന സമയത്ത് കട ഓണറോട് പറയുന്നുണ്ട്, അതേപോലെ കട ഓണർ പറയുന്നുണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നും, അതേപോലെ തന്നെ അനുശ്രീ പറയാണ് ഞാനും കൂടി ഒന്ന് കൊടുക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ സാധിക്കില്ല എന്ന്. അതവര് സാധാരണയായിട്ട് പറഞ്ഞു പോവാ. പക്ഷെ നമ്മളൊക്കെ അത് ഒരുപാട് ചിന്തിക്കേണ്ടതാ. ഒരു സിനിമാ നടി ഒരു സാധാരണക്കാരനെ കണ്ടിട്ട് അവര് വിഷമിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയത് കണ്ടിട്ട് തന്റെ ഉള്ളു പിടഞ്ഞു. ആ ഉള്ളു പിടഞ്ഞത് കൊണ്ട് ആ സാധാരണക്കാരനെ ഇനാഗുറേഷന് ശേഷം തേടിപ്പിടിക്കുന്നു. എന്നിട്ട് തന്റെ കയ്യിലുള്ള ക്യാഷ് എടുത്തിട്ട് കൊടുക്കുക. ആ കൊടുക്കുന്ന സമയത്ത് അതിന്റെ തൊട്ട് മുമ്പ് പറയാ, ഞാനിത് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ സാധിക്കില്ല എന്ന്. മലയാള സിനിമാ മേഖലയിൽ ഇന്നേ വരെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു സംഭവം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ചരിത്രത്തില് ഇതുപോലൊരു സംഭവം. സിനിമാ മേഖലയിലെ ആളുകൾ ആരെയും സഹായിക്കൂല എന്നൊന്നും അല്ലട്ടോ ഞാൻ വിളിച്ചു പറയുന്നത്. ഇനി അതിന്റെ പേരിൽ എന്റെ മേലേക്ക് ആരും കുതിര കയറാൻ വരണ്ട. ഇതുപോലെ ഒരു ഇനാഗുറേഷൻ എത്തിയിട്ട് നറുക്കെടുപ്പിൽ തന്റെ പേരല്ലാത്തത് കൊണ്ട് ആ സാധാരണക്കാരൻ തിരിച്ചു പോകുന്നത് കണ്ട് വളരെയേറെ വിഷമത്തില് അനുശ്രീ കരയുന്നു. അതിനുശേഷം അവരെ തേടിപ്പിടിച്ച് അവർക്ക് കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ട് പറയാ, എനിക്ക് ഇദ്ദേഹത്തെ ഓർത്ത് എനിക്ക് ഉറങ്ങാൻ സാധിക്കില്ല, ആ വിഷമിച്ച മുഖം കണ്ട് എനിക്ക് ഉറങ്ങാൻ സാധിക്കില്ല. എങ്ങനെയാണ് അനുശ്രീയോട് നമ്മൾ ഇതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുക? ഓരോ മലയാളികളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളിത് ഇവർ ചെയ്തിട്ടുള്ള വിഷയം എത്ര മലയാളികൾ ഇത് അറിഞ്ഞോ? ഇത് ഗൗരവത്തിൽ ഓരോ ആളുകളും ചിന്തിക്കണം. നമുക്കറിയാം, കുറച്ചു മുമ്പേ ആസിഫ് അലിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ കുറിച്ച് ആരോടെങ്കിലും ചോദിച്ചാൽ ആരെങ്കിലും അറിയാത്തതുണ്ടോ? സംഗീത സംവിധായകനായിട്ടുള്ള രമേശ് നാരായണൻ ആസിഫ് അലിയെ അപമാനിച്ചു. അതുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ ആസിഫ് അലിക്ക് വേണ്ടിയിട്ട് വീഡിയോകൾ ചെയ്തു. ഒരുപാട് ആളുകൾ പിന്തുണച്ചെത്തി. സ്റ്റാറ്റസായ സ്റ്റാറ്റസിലൊക്കെ തന്നെ ആസിഫ് അലി, റീലായ റീലുകളിലൊക്കെ തന്നെ ആസിഫ് അലി, ചാനലായ ചാനലുകളിലൊക്കെ തന്നെ ആസിഫ് അലി, പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ പൊക്കി നടന്നു. നമ്മളും അദ്ദേഹത്തെ ആ സമയത്ത് ആ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ട് പിന്തുണച്ചു. പിന്നീട് രമേശ് നാരായണൻ ഈ പറയുന്ന ആസിഫ് അലിയൊക്കെ തമ്മിൽ കെട്ടിപ്പിടിച്ചതൊക്കെ തന്നെ പിന്നീട് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുകളിൽ നമ്മൾ അനുശ്രീയെയും പൊക്കിപ്പിടിക്കണ്ടേ? നല്ല സന്ദേശങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണ്ടേ? നമ്മുടെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന, മലയാളി തനിമ ഉയർത്തിപ്പിടിക്കുന്ന സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു നടിയാണ് അനുശ്രീ. ആ അനുശ്രീയുടെ മനസ്സ് എത്രത്തോളം നിഷ്കളങ്കമാണ്, അവരുടെ ഉള്ളെത്രത്തോളം പിടഞ്ഞോ. ഒരു സാധാരണക്കാരന് വേണ്ടി, ഒരു മധ്യവയസ്കന് വേണ്ടിയിട്ട്, നമ്മുടെയൊക്കെ പിതാവിനെ പോലെ തോന്നുന്ന ഒരു സാധാരണക്കാരൻ അവരാ പടി ഇറങ്ങി പോകുന്ന വീഡിയോ കണ്ടാൽ ഉള്ളൊന്ന് പിടയും. ആ ഉള്ളങ്ങ് പിടഞ്ഞോ. ആ സിനിമാ നടി നമ്മൾ കേരള ചരിത്രത്തിൽ സിനിമാ മേഖലയിൽ നമ്മൾ ഇതുപോലെ ഒരു വിഷയം ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ? കേരളത്തില് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സിനിമാ മേഖലയില് ഒരു സാധാരണക്കാരൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയത് കണ്ട് ഒരു സിനിമാ നടി കരയുന്നത് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ? അപ്പൊ എത്രത്തോളം മൂല്യമുള്ള, എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വാർത്തയാ. നമ്മുടെ എത്ര പ്രമുഖ മാധ്യമങ്ങൾ ഇത് വാർത്ത കൊടുക്കുന്നു, നമ്മുടെ എത്ര ചാനലുകൾ, നമ്മുടെ ഒരുപാട് സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണല്ലോ ഇത്. ഒരുപാട് ആളുകൾ പലരെയും പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്, നന്മ മരങ്ങളാക്കിക്കൊണ്ടിരിക്കുക ഒരുപാട് ആളുകൾ, ഒരുപാട് ആളുകളെ. ഈ വേടനെ പോലും പിന്തുണയ്ക്കാൻ ആളുകളുണ്ട് നമ്മുടെ കേരളത്തിലെ. തോന്നിയത് വിളിച്ച് തെറി പറഞ്ഞ് തോന്നിയതുപോലെ നടക്കുന്ന വേടനെ പിന്തുണയ്ക്കാൻ പോലും നമ്മുടെ കേരളത്തില് വളരെ വലിയൊരു സമൂഹമുണ്ട്. നമ്മൾ ഇതുപോലെയുള്ള നന്മയുള്ള, ഇതുപോലെ സാധാരണക്കാരെ കാണുമ്പോൾ അവർ വിഷമിക്കുമ്പോൾ അവർക്കൊപ്പം ഉള്ളു പിടയുന്ന ഒരു സിനിമാ നടിയെ കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ചർച്ചയാവാത്തത്? എന്തുകൊണ്ടാണ് അനുശ്രീക്ക് വേണ്ടിയിട്ട് അഭിനന്ദനങ്ങളുടെ ഒരു പ്രവാഹമില്ലാത്തത്? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. എനിക്ക് ഏറെ ഇഷ്ടമുള്ളൊരു നടിയാണ്, സിനിമാ മേഖലയിലെ എനിക്കേറെ പ്രിയമുള്ളൊരു നടിയാണ് അനുശ്രീ. അവർ ഇതുപോലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സാധാരണക്കാരന്റെ വിഷമം കണ്ടിട്ട് ഉള്ളു പിടയുന്നത് കാണുമ്പോ അവരോട് ഇഷ്ടം കൂടുന്നു, അവരോട് ഒരുപാട് ബഹുമാനം തോന്നുന്നു. അവർക്ക് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു.